കൊല്ലം നഗരത്തിൽ പ്രവർത്തിക്കുന്ന റമീസ് ഹോട്ടലിൽ തീപിടുത്തം. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ചിന്നക്കടയിൽ എം.എൻ. സ്മാരകത്തിന് സമീപമുള്ള റമീസ് ഹോട്ടലിലാണ് തീപിടുത്തമുണ്ടായത്. ഉച്ചയ്ക്ക് 12.05നായിരുന്നു സംഭവം. പാചകം ചെയ്യുന്നതിനിടെ അടുക്കളയിൽ നിന്നും ചിമ്മിനിയിലേക്ക് തീ പടർന്നു എന്നാണ് കരുതുന്നത്. ഇറച്ചിയടക്കം കുറെ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ നാശം സംഭവിച്ചു. ഹോട്ടലിന്റെ ചിമ്മിനിയും അനുബന്ധ നിർമ്മിതികളും അടുക്കള ഭാഗത്തെ ഷീറ്റിട്ട മേൽക്കൂരയും കത്തിനശിച്ചു. ചാമക്കടയിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി 40 മിനിറ്റ് പരിശ്രമിച്ചാണ് തീ കെടുത്തിയത്. 10 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം.
അതിപ്പോ വരും.